എന്താണ്
അണ്ടർവേൾഡ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ആക്ച്വലി ഞാൻ ഇതിനകത്തൊരു സ്മോൾ കഥാപാത്രമാണ് ചെയ്തിരിക്കുന്നത്. സെക്കൻഡ് ഹാഫിന് ഇന്റർവെല്ലിന് ശേഷം വരുന്ന ഒരു പോർഷനാണ്. ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ ആയിട്ടാണ് വരുന്നത്. ഉമാ ഹിരൺമയി എന്ന് പറയുന്ന കഥാപാത്രമാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതില് വളരെ കുറച്ച് പോർഷൻ എനിക്ക് I think ഒരു 3 to 5 days ആണ് ഞാൻ ഷൂട്ട് ചെയ്തത്. ഷെബി ചാവക്കാട് സാറാണ് എന്നെ വിളിച്ചത് ഈ ഒരു കഥാപാത്രത്തിലേക്ക്. അപ്പൊ അദ്ദേഹത്തിന്റെ കൂടെ ഞാൻ കുഞ്ഞായിരുന്നപ്പോ 2-3 ആൽബംസിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അന്ന് പുള്ളി പറഞ്ഞിരുന്നു മൂവി തുടങ്ങുമ്പോ വിളിക്കും, അപ്പം വരണം എന്നുള്ളത്. അപ്പൊ അദ്ദേഹം ഓർത്തിരുന്നു, വിളിച്ചു. ഞാൻ ഇതിനകത്തൊരു സ്പെഷ്യൽ അപ്പിയറൻസ് എന്നുള്ള പോലെ ഒരു കഥാപാത്രം ചെയ്തു.
സുകുമാരക്കുറുപ്പായിട്ട് എത്തുന്നത് അബു സലീമേട്ടനാണ്. അപ്പൊ എത്രത്തോളം അത് വർക്കൗട്ട് ആയിട്ടുണ്ട്?
അതെങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാം, സുകുമാരക്കുറുപ്പായിട്ട് എത്തുന്നത് അബു സലീമിക്ക്. അതുകൊണ്ട് എത്രത്തോളം വർക്ക്ഔട്ട് ആയിട്ടുണ്ട്. അബു സലീമിക്കയുടെ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്, അത് നന്നായിട്ട് വന്നിട്ടുണ്ടെന്നാണ് എന്റെ വിശ്വാസം. ഞാനും ഫുള്ളായിട്ട് പടം കണ്ടില്ല. ഫുള്ളായിട്ട് തിയേറ്ററിൽ നിങ്ങളെ പോലെ തന്നെ ഞാനും റിലീസ് ഡേ അന്ന് കാണാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അപ്പൊ എന്റെ പോർഷൻ ഞാൻ ഷൂട്ട് ചെയ്തു, പിന്നെ അടുത്ത സിനിമയുടെ ലൊക്കേഷനിലേക്ക് ഞാൻ പോയി. അപ്പോൾ ഈ സിനിമ എന്ന് പറയുന്നത് ഒരു യങ്സ്റ്റേഴ്സിന്റെ ഒരു നല്ലൊരു എലമെന്റ് ഉള്ള ഒരു സിനിമയായിരിക്കും. അത് നമുക്കറിയാം, ഷാജി കൈലാസ് സാറിന്റെ മകൻ റോഷൻ ഹീറോ ആയിട്ട് അഭിനയിക്കുന്ന ആളുടെ എൻട്രി കൂടിയാണ് ഈ സിനിമ. അതുകൊണ്ട് ഒരുപാട് യങ്സ്റ്റേഴ്സിന്റെ ഒരു വൈബ്രൻസും കൂടി ഈ സിനിമയിലുണ്ട്.
മലയാളത്തിലെ രണ്ട് കഥാപാത്രങ്ങൾ, ഒന്ന് കടുവയിലും ഒന്ന് അയാളിലും. അത് മലയാളികൾ ഒരിക്കലും മറക്കില്ല. പക്ഷെ വ്യത്യസ്തമായിട്ടാണ് വീണ്ടും ഒരു പോലീസ് വേഷം ചെയ്ത് ജനങ്ങളെ ഞെട്ടിക്കാനായിട്ട് വന്നിരിക്കുന്നത്. അതില് എന്താണ് പറയാനുള്ളത്? പോലീസ് വേഷത്തിൽ എന്തോരം
പോലീസ് വേഷം ഇട്ടെന്ന് പറഞ്ഞ് ഞെട്ടിക്കാൻ പറ്റുമോ? അങ്ങനെയില്ല ചേട്ടാ. ആക്ച്വലി എല്ലാ കഥാപാത്രങ്ങളും പോലെ തന്നെ ഇതും എനിക്കൊരു സ്പെഷ്യൽ ക്യാരക്ടറാണ്. അപ്പോ എനിക്ക് തരുന്ന ക്യാരക്ടർ നന്നായിട്ട് ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഷെബി സാറ് വിളിച്ചപ്പോഴത്തേനും ഒരു ഗസ്റ്റ് റോൾ ഉണ്ട്, എന്റെ ഒരു ചെറിയ പടമാണ് എന്ന് ഇനി എന്ന് വന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹവുമായിട്ടുള്ള ഒരു നല്ല സൗഹൃദ ബന്ധം ഉള്ളത് കൊണ്ടാണ് ഈ സിനിമയിലേക്ക് കാസ്റ്റ് ആയതും അത് സിനിമ സെലക്ട് ചെയ്തത്. അപ്പൊ ഞാൻ വേറൊരു ഷൂട്ടിങ്ങിന്റെ ഇടയിൽ നിന്ന് വന്നിട്ട് ഇവരുടെ സെറ്റിലേക്ക് വന്നപ്പോ ആദ്യം ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു, ഞാൻ എന്തിനാ ഇങ്ങനത്തെ പടം ഇതുവരെ ചെയ്തിട്ടില്ലല്ലോ എന്നിങ്ങനെ ആലോചിച്ചു. അപ്പം ഇതൊരു ഡിഫറെന്റ് ജേണലാണ്. ഞാൻ യൂഷ്വലി ചെയ്തിട്ടുള്ള നാടൻ കഥാപാത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമുള്ളതാണ്. മലയാളികൾ എനിക്ക് തോന്നുന്നു യൂണിഫോം ഇട്ട് എന്നെ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. ഞാൻ തമിഴ് സിനിമയിൽ പോലീസ് യൂണിഫോം ഇട്ട് ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്.
ഈ ഒരു കലാകാരി എന്ന നിലയിൽ ആരാധകരുടെ പ്രാധാന്യം എത്രത്തോളമാണ്?
ഒരുപാടാണ് നമ്മളെ ഏറ്റവും കൂടുതൽ അംഗീകരിക്കാനും അതുപോലെ സ്വീകരിക്കാനും. ഇപ്പൊ ഞാനൊരു പെർഫോമറാണ്, ഞാനൊരു സ്റ്റേജ് ആർട്ടിസ്റ്റാണ്. അപ്പം നമ്മൾ പെർഫോം ചെയ്യുന്ന ഡാൻസ് ആയിരുന്നാലും കോമഡി ആയിരുന്നാലും സ്കിറ്റ് ആയിരുന്നാലും ആക്ട് ആയിരുന്നാലും അത് കാണാനായിട്ട് കാണികളുള്ളതും അത് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ ആൾക്കാരുള്ളതും അത് കമന്റ് ചെയ്യാനും ക്രിട്ടിസൈസ് ചെയ്യാനും ജനങ്ങളും വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വളരാൻ പറ്റുള്ളൂ. അതുപോലെ സിനിമ എന്ന് പറയുന്ന മീഡിയയും it's a visual communication media. അത് കണ്ട് ആസ്വദിക്കാനുള്ള ഒരു എന്റർടൈൻമെന്റ് മേഖലയാണ്. അപ്പം ഓഡിയൻസ്, ഫാൻസ് എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ഫാക്ടറാണ്.
കഥാപാത്രത്തെ എത്രത്തോളം ചലഞ്ചിങ് ആയിരുന്നു? ഒരു പോലീസ് ഓഫീസറിന്റെ വേഷമാണ്, എത്രത്തോളം?
പോലീസ് ഓഫീസറിന്റെ വേഷം ഇതിനകത്ത് ഫൈറ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇതിനകത്ത് വലിയ അടിപിടി അല്ലെങ്കിൽ ബോൾഡ് ആയിട്ടുള്ളൊരു സ്ട്രോങ് ഓഫീസർ അങ്ങനെയല്ല, ജസ്റ്റ് കുറച്ച് ഇൻവെസ്റ്റിഗേഷൻ, ചോദ്യോത്തരങ്ങൾ ചെയ്യുന്ന സീക്വൻസസ് ആണ് കൂടുതലുള്ളത്. അപ്പം എനിക്ക് തോന്നുന്നു തമിഴിൽ ചെയ്തപ്പോൾ കുറച്ച് ഫൈറ്റ് സീക്വൻസ് ഒക്കെ ചെയ്ത് ഇഞ്ചുറി ഒക്കെ ആയിട്ടുണ്ട്. ഇതില് വളരെ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു പോലീസ് ഓഫീസറാണ്.
മലയാള സിനിമയിൽ രണ്ട് കഥാപാത്രങ്ങൾ ചെയ്തിട്ട് അഭിനയിക്കാൻ കൂടുതലും നന്നായിട്ട് ചെയ്യാൻ കഴിയുന്നു കഴിവ് തെളിയിച്ച ആളാണ്. എന്തുകൊണ്ട് വീണ്ടും തമിഴിലേക്കും തെലുങ്കിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നു?
അങ്ങനെയില്ല, അങ്ങനെ എനിക്കങ്ങനെ ഞാൻ ലാംഗ്വേജിലോ അല്ലെങ്കിൽ ഒരു ഫീൽഡോ ആയിട്ടോ വ്യത്യാസം കാണുന്നില്ല. ഓൺലി തിങ് is നമ്മൾ പറയുന്ന ഭാഷ മാത്രമാണ്, പർട്ടിക്കുലർലി ഭാഷ മാത്രമാണ് വ്യത്യാസമുള്ളത്. വർക്കിംഗ് സ്റ്റൈൽ എല്ലായിടത്തും ഒരുപോലെയാണ്. ഫെസിലിറ്റീസ് കുറവാണ് ചില സ്ഥലത്തൊക്കെ. ഇപ്പൊ ഞാൻ കന്നഡ മൂവി അഭിനയിച്ചപ്പോൾ കാരവാൻ ഉണ്ടായിരുന്നില്ല. ഒരു മൂവി കംപ്ലീറ്റ് ആയിട്ട് ചെയ്തപ്പോൾ കാരവാൻ ഉണ്ടായില്ല. നമുക്ക് അവിടെ ഒരു വീടുണ്ട്, ആ ലൊക്കേഷനിൽ തന്നെയാണ് നമ്മൾ ആ വീട്ടിലാണ് റൂമിൽ തന്നെയാണ് കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്തതും വാഷ്റൂം ഷെയർ ചെയ്ത് യൂസ് ചെയ്തതും എല്ലാം. അപ്പം അത് it's depends upon the production ആണ്. നമ്മൾ അവിടെ മലയാളത്തിൽ ഒരു സിനിമ ചെയ്തപ്പം കാരവാൻ ഇല്ലായിരുന്നു. കാരണം നമ്മൾ റിമോട്ട് വില്ലേജ് ഏരിയയിൽ ഷൂട്ട് ചെയ്യണം. അപ്പൊ അവിടുത്തെ ഫെസിലിറ്റീസ് നമുക്ക് അവിടെ കൊണ്ടുപോയി ഒരു കാരവൻ അതിനേക്ക് ഒരു പവർ സപ്ലൈ അതൊക്കെ കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ നമ്മൾ ആർട്ടിസ്റ്റുകൾ അതനുസരിച്ച് നമ്മളെല്ലാവരും ഷെയർ ചെയ്തും കെയർ ചെയ്തും ഒക്കെ നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ it's not demand like എല്ലാ സെറ്റിലും എല്ലാ മേജർ ഫെസിലിറ്റീസും വേണം എന്നുള്ളത്. ഇപ്പൊ ഫോറസ്റ്റ് ഷൂട്ടിങ് നമ്മൾ പോവാണെന്ന് വിചാരിച്ചോ, അവിടെ നമുക്ക് എല്ലാ ഫെസിലിറ്റീസും ഇല്ല. പക്ഷെ ഉള്ളത് കൊണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളെ ടെക്നീഷ്യൻസും ആർട്ടിസ്റ്റുകളും എല്ലാവരും കൂടിയാണ് അങ്ങോട്ടും കൂടി ഹെൽപ്പ് ചെയ്തിട്ടൊക്കെ ചില സമയത്ത് ഇപ്പം കൊള്ളിമല ഹിൽസിൽ ഞാൻ ഷൂട്ടിങ്ങിന് പോയപ്പോഴത്തേനും ഈ 3 മല ഇങ്ങനെ കയറി വേണം മേളിൽ ടോപ്പിൽ പോകാൻ. അപ്പം മറ്റേ ജീപ്പ് മാത്രമേ പോവുള്ളൂ, അവിടെ കാരവാനൊന്നും പോകത്തില്ല, കാരവാൻ ഇത്രയും ടോപ്പിൽ കയറി വരത്തില്ല. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും ഫുഡ് കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, എന്റെ കയ്യിൽ ഒരു ചെറിയ പ്രഷർ കുക്കറുണ്ട്. ആ കുക്കറിലെ ഞങ്ങൾ എല്ലാവരും ഈ റൈസ് വന്നിട്ട് കഞ്ഞിയായിട്ട് വെച്ചിട്ട് പപ്പടവും അച്ചാറും ഇതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ ലഞ്ച് ബ്രേക്ക് എടുക്കുന്നത് ഞങ്ങൾ എല്ലാവരും അങ്ങനെ ഷെയർ ചെയ്തിട്ട് ഫുഡ് ഷെയർ. അപ്പൊ താഴ്ന്ന് ഫുഡ് മേളിലെത്തുമ്പോൾ 4 മണിയാവും. ശരിക്കും 1 മണിക്ക് ലഞ്ച് ബ്രേക്ക് പറയുമെങ്കിലും ആ താഴ്വാരത്ത് നിന്ന് മേളിൽ വരുമ്പോൾ മലയാളം മുകളിലെ ഫുഡ് എത്തുമ്പോൾ 4 മണിയാവും. അപ്പൊ അതുവരെ നമുക്ക് അത്രയും നേരം നമ്മൾ രാവിലെ തൊട്ട് 6 മണിക്ക് സൺലൈറ്റ് ഷോട്ട് എടുക്കാൻ വേണ്ടി നമ്മൾ പോയതായിരിക്കണം. അപ്പൊ അത്രയും സമയം നമുക്ക് ഫുഡ് കഴിക്കാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പൊ we will be sharing everything. So it's depends upon production. നമ്മൾ വർക്ക് ചെയ്യുന്ന പ്രൊഡക്ഷന്റെ ഫെസിലിറ്റീസ് തരുന്ന അനുസരിച്ചിരിക്കും, ആർട്ടിസ്റ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈഗോ ഇല്ലാതെ വർക്ക് ചെയ്യുന്നതനുസരിച്ചിരിക്കും, അതുപോലെ ഹെൽപ്പിംഗ് മെന്റാലിറ്റി വേണം, അങ്ങനെ കുറെ കാര്യങ്ങൾ. എനിക്ക് തോന്നുന്നു ഈ ഒരു ഇൻസിഡന്റ്, ഇപ്പൊ സമൂഹത്തിൽ നടക്കുന്ന ഇൻസിഡന്റ് കാരണം ഒരുപാട് കാര്യങ്ങളിൽ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ലൈക്ക് ആർട്ടിസ്റ്റ് മാനേജ്മെന്റ്, കാസ്റ്റിംഗ്, ഇത് അതുപോലെ ഫെസിലിറ്റീസ് കൊടുക്കുന്നത്, then rules and regulations, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.